വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിംഗ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor Chettiyarammal കപ്പത്തുറവിയിൽ ഇത്തവണ പങ്കെടുത്തത് രണ്ടായിരത്തോളം പേർ. അല്പം വ്യത്യസ്തമായ ഈ സമൂഹ നോമ്പുതുറയിൽ വിളമ്പുന്നത് കപ്പയും ബീഫും ഒരു ചെമ്പിലിട്ട് പാചകം ചെയ്താണ്. മുപ്പത്തിയാറ് വർഷത്തെ പാരമ്പര്യവും ചെട്ടിയാറക്കാരുടെ കപ്പത്തുറവിക്കുണ്ട്.
മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് നാട്ടുകാരിൽ ചിലർ ഒരു കൗതുകത്തിനായാണ് പതിനഞ്ച് കിലോ കപ്പയുമായി തുറവി ആരംഭിക്കുന്നത്. തുടർന്നുള്ള വർഷങ്ങളിൽ കപ്പയുടെ അളവ് വർദ്ധിപ്പിച്ചതോടെ ഇത് നാടിന്റെ ആഘോഷമായി മാറുകയായിരുന്നു. പതിനഞ്ച് കിലോ കപ്പയിൽ തുടങ്ങിയ നോമ്പുതുറ ഇന്ന് ചെന്ന് എത്തി നിൽക്കുന്നത് എഴുന്നൂറ്റി ഇരുപത് കിലോയിലാണ്. ഒരു കന്നിനെ അറുത്തും അൻപത് കിലോ ഇറച്ചി വാങ്ങി മൊത്തം മുന്നൂറ്റി എഴുപത്തിയഞ്ച് കിലോ ബീഫാണ് ഇത്തവണ. പാചകത്തിനും വിളമ്പുന്നതിനുമുള്ള സൗകര്യങ്ങളും വർദ്ധിപ്പിച്ചു. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് പന്തൽ കെട്ടിയാണ് പാകം ചെയ്തതും വിളമ്പിയതും.
മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ നാട്ടിലെ കാരണന്മാർ തുടങ്ങി വെച്ച കപ്പത്തുറവി ഇന്ന് ഏകദേശം മൂവായിരത്തോളം ആളുകൾക്കുള്ള ഒരു നോമ്പ് തുറയാണ്, കപ്പത്തുറവിയാണ് ഞങ്ങളുടെ നാട്ടിൽ ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം എഴുന്നൂറ്റി ഇരുപത് കിലോ കപ്പയും മുന്നൂറ്റി എഴുപത്തഞ്ച് കിലോ ബീഫുമായി ഇന്ന് അതി ഒരു അതിവിപുലമായിട്ടുള്ളൊരു കപ്പത്തുറവിയാണ് ഞങ്ങളിവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഞങ്ങളെ നാട്ടിലുള്ള പത്തുതറ മാനു എന്നവർ കൃഷി ചെയ്ത് ഈ സമയത്തേക്കുള്ള ഒരു പിന്നെ ഇത്രയും തൂക്കം വരുന്ന കപ്പ ഞങ്ങൾക്ക് ഇതിലേക്ക് സമാഹരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം തൊട്ടാണ് ഇങ്ങനെ ഒരു ഈ കപ്പ കൃഷി ചെയ്ത് ഞങ്ങൾ ഈ രീതിയിലേക്ക് ഞങ്ങൾ സമാഹരിക്കാൻ തുടങ്ങിയിട്ടുള്ളത്.
നമ്മുടെ നാട്ടിലുള്ള ജാതിമത വർഗ വ്യത്യാസമുള്ള എല്ലാ ആളുകളും ഒരുമിച്ച് കൂടുന്ന ഒരു കപ്പത്തുറവിയാണ് ഇന്ന് ഇവിടെ സംഘടിപ്പിക്കുന്നത്. മൂവായിരത്തോളം വരുന്ന ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും.
പരിപാടി നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളായ പുളിയക്കോട്, ചെട്ടിയാറ, വണ്ടൂർ ഉൾപ്പെടെയുള്ള മേഖലയിൽ നിന്നുള്ള ആളുകൾ ഈ തുറവിലേക്ക് പങ്കെടുക്കും. ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും ഒ- ഒത്തൊരുമിച്ചിട്ടുള്ള ഏറ്റവും മഹത്തായ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പരിപാടിയാണ് ഇവിടെ നടത്തപ്പെടുന്നത്. എല്ലാ വിഭാഗം, നമ്മുടെ ചെറിയ കുട്ടികൾ മുതൽ ഏറ്റവും മുതിർന്ന ആളുകൾ വരെ ഈ പരിപാടിയിൽ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. ഓരോരുത്തരും അവരുടെ കഴിവിൻ്റെ സ- പരമാവധി സഹായിച്ചിട്ടാണ് ഈ പദ്ധതി പരിപൂർണമായി പൂർത്തീകരിക്കുന്നത്. ഈ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് ഇതിനാവശ്യം വരുന്ന ചെലവുകൾ ഞങ്ങൾ ഓരോരുത്തരും ഓരോ ഗ്രൂപ്പ് ഓരോ ഗ്രൂപ്പായിട്ട് യുവാക്കളിൽ പ്രത്യേക ഓരോരോ തട്ടായിട്ടുള്ള ഗ്രൂപ്പുകൾ അവർ അവരുടെ പങ്ക്, ഒരു വിഭാഗം ഞങ്ങൾ പൂള തരാം, ഒരു വിഭാഗം അതിലേക്ക് മാംസം തരാം, ഒരു വിഭാഗം അതിലേക്കുള്ള പിന്നെ പ്ലേറ്റുകൾ തരാം, ലൈറ്റ് ആൻഡ് സൗണ്ട് വേറെ വിഭാഗം, അങ്ങനെ വ്യത്യസ്ത ആളുകൾ എല്ലാ ചെട്ടിയാറ പ്രദേശത്തുള്ള എല്ലാ പ്ര- പ്രായത്തിലുള്ള ആളുകളും ഈ പരിപാ പരിപാടിയുമായി സഹകരിക്കുന്നുണ്ട്. ഗൾഫിലെ ഞങ്ങളുടെ സൗ- സുഹൃത്തുക്കൾ ഈ പരിപാടിയിലേക്ക് ഫണ്ട് തരുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഓരോരുത്തരും സാമ്പത്തിക സ- പിന്നെ കഴിവിനനുസരിച്ചിട്ട് എല്ലാ ആളുകളും ഈ പരിപാടിയുമായി സഹകരിച്ചിട്ടാണ് ഈ പദ്ധതി പൂർത്തീകരിക്കുന്നത്.
ഇത് ഇപ്പോൾ മുമ്പ് പറഞ്ഞ ആളുകൾ പറഞ്ഞ മറ്റു പലരും പറഞ്ഞ പോലെ ഇത് ഈ പ്രദേശത്തിൻ്റെ ഒരു ആഘോഷമാണ്. ഇതിൽ എല്ലാവരും ജോലികൾ ഒഴിവാക്കി ഒരു നാലോ അഞ്ചോ ദിവസമായി ഇതുമായി ബന്ധപ്പെട്ട് ഒരാഘോഷം പോലെയാണ് ഇപ്പോൾ ഞങ്ങൾ ആഘോഷിക്കുന്നത്. ഇപ്പോൾ നാല് ദിവസം മുമ്പ് പന്തലിട്ടു മഴനെ പ്രതീക്ഷിച്ചാണ്ട്, അതുപോലെ മഴ ഇവിടെ വന്നു. എങ്കിലും ഞങ്ങൾക്ക് ഇതിൻ്റെ പേരിലൊരു മാനസിക ബുദ്ധിമുട്ടില്ലാത്ത ഇതിൻ്റെ ഒരു ഐക്യത്തിൻ്റെ ഒരു കൂട്ടായ്മയുടെ കാഴ്ചപ്പാടാണ് ഇത് ഈ കാണുന്നത്. ഇതിൻ്റെ ആഘോഷം ഇതിപ്പോൾ ഈ പ്രദേശത്തുള്ള പത്തുതറ സൈനു അറിയുന്ന ആളെന്നെ കഴിഞ്ഞ വർഷം ഇതിനു വേണ്ടിയിട്ട് കപ്പ കൃഷി ചെയ്തു. കഴിഞ്ഞ വർഷം അതേപോലെ അയാൾ തന്നെ ഉണ്ടാക്കി തന്നിരുന്നു. ഇപ്രാവശ്യം അയാൾ തന്നെ കപ്പ ഉണ്ടാക്കി തന്നു. ബാക്കിയുള്ള കപ്പ അയാൾ പുറത്തേക്ക് കൊടുക്കുള്ളൂ. അതേപോലെ ഇതിന് വേണ്ട കന്ന് ഞങ്ങൾ ഒരാഴ്ച മുമ്പ് തന്നെ കണ്ടെത്തി അതിനെ ഞങ്ങൾ പരിപാലിച്ച് ഇന്നലെ രാത്രി ഇന്നലെ നോമ്പ് തുറന്ന മുതൽ ഇവിടെ പിന്നെ അറിവും പിന്നെ പൂള പിന്നെ കപ്പ നന്നാക്കലും അതുമായി ബന്ധപ്പെട്ട ആഘോഷത്തിൻ്റെ ഒരു പ്രതീകമാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ഒത്തൊരുമ, ഈ കൂട്ടായ്മ, ഈ ഐക്യമാണ് ഈ പൊതു വണ്ടൂര് മാത്രമല്ല എല്ലാവർക്കുമുള്ള ഒരു ഐക്യത്തിൻ്റെ സന്ദേശം നൽകാനാണ് ഞങ്ങളിതിലൂടെ ശ്രമിക്കുന്നത്.
ഇത്തവണത്തെ ചെലവ് രണ്ട് ലക്ഷത്തിലധികം വന്നിട്ടുണ്ട്. പ്രദേശത്തെ യുവജന കൂട്ടായ്മകൾ, പ്രവാസികൾ, നാട്ടുകാർ എന്നിവരുടെ സഹായത്തോടെയാണ് ചെലവ് കണ്ടെത്തുന്നത്. മികച്ച ഇനം കപ്പയാണ് ഉപയോഗിക്കുന്നത്. ഇതിനായി മികച്ച ഇനം കപ്പ കൃഷി ചെയ്യുകയായിരുന്നു. കപ്പ വൃത്തിയാക്കി പാചകം ചെയ്യുന്നതും കന്നുകളെ അറുത്ത് വെട്ടിയിറച്ചിയാക്കുന്നതുമെല്ലാം നാട്ടുകാർ തന്നെ. പുരുഷന്മാർ മാത്രമാണ് പങ്കെടുക്കുന്നത് എന്നതിനാൽ സ്ത്രീകൾക്ക് വീടുകളിലേക്ക് പാഴ്സലായും എത്തിക്കും. ഇരുപത്തിയഞ്ചാം ദിവസത്തെ നോമ്പിനാണ് ആദ്യമായി കപ്പത്തുറവി തുടങ്ങിയത്. വർഷങ്ങൾക്കപ്പുറം ആ തീയതി മാറ്റാൻ പുതിയ തലമുറ തയ്യാറായിട്ടില്ല. നോമ്പുതുറയായി തുടങ്ങിയത് ഇന്ന് എല്ലാ വിഭാഗം മതസ്ഥരെയും ഉൾപ്പെടുത്തി നാടിന്റെ ഐക്യം വിളിച്ചോതുന്ന ആഘോഷമായി മാറിയിട്ടുണ്ട്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.